ഫ്രണ്ട്സ്, നമ്മൾ പാഞ്ചാലിമേട് കഴിഞ്ഞ് പരുന്തുംപാറയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണിത്. ഇതും കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല പച്ചപ്പൊക്കെ പിടിച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല തേയിലത്തോട്ടവും. അപ്പൊ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. സൂപ്പർ. ഫ്രണ്ട്സ്, നമ്മൾ പരുന്തുംപാറ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മൊട്ടക്കുന്നിന്റെ അടിഭാഗത്താണ്. ഇവിടെ നല്ല പച്ചപ്പൊക്കെ പിടിച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. പക്ഷെ ഇവിടുത്തെ കാറ്റിൽ നിന്നൊരു പട്ടം പറപ്പിക്കുക. പിന്നെ ഇവിടെ വിശന്ന് വരുന്നവർക്ക് സുന്ദര അവസരം. ഇങ്ങനെ സമോസയും ബർഗറും പിസയും എല്ലാം കൂടെ അടുക്കി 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 വെച്ചേക്കോ. ഇത് കണ്ടോ, ഇങ്ങോട്ടേക്കൊക്കെ നല്ല മലയുണ്ടല്ലേ. ഇതെല്ലാം ഇങ്ങനെ ഒട്ടി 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 പിടിച്ചിരിക്കും. ഇതിന്റെ ചുറ്റുമുണ്ട് ഓരോരോ മല. പരുന്തുംപാറ ഇതിന്റെ നടുക്കായിട്ടാണ് ഇതിന്റെ പരുന്തുംപാറ. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാ. ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്കാണ് കേറി പോകുന്നത്. അപ്പൊ വാ, നമുക്ക് അങ്ങോട്ടേക്ക് കേറി പോവാ. യോ യോ യോ, അടിങ്ങെടുക്ക അടിങ്. ഫ്രണ്ട്സ്, നമ്മൾ മുകളിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങളാണിത്. ഇതും കാണാൻ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് ബാക്കി കയറി പോവാം. എന്നിട്ട് നമുക്ക് മണ്ടേ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ എന്നതാണ് കാണാം. അപ്പൊ നമ്മൾ മണ്ടേ ചെല്ലാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ മണ്ടേ ചെന്നു. ഇതിന്റെ ചുറ്റും നല്ല കാറ്റാണ് ഫ്രണ്ട്സ്. ഇവിടെ നല്ല കാറ്റാണ്. ഇത് ചെറിയ ചെറിയ പൂവൊക്കെ ഉണ്ട് പോകുന്ന വഴിക്ക്. അങ്ങനെ കിടക്കുക കൊറേ മല മുഴുവൻ പോവാ. സൈഡിലായിട്ട് സൈഡിങ്ങായിട്ട് നല്ല പൂക്കളൊക്കെ നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത മലയിൽ, ആ മലയിൽ നിന്ന് അടുത്ത മലയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതിൽ കൂടെയാണ് നമ്മൾ നേരത്തെ കയറിപ്പോയ മലയുടെ വഴിയും. ഇതില്ലേ, ഇവിടെ എന്തോരം ചൂടുണ്ടായാലും നമുക്ക് ആ ചൂട് അനുഭവപ്പെടില്ല. അതേ കൂട്ട് കാറ്റാണ്. ഇതിന്റെ ചുറ്റും കാറ്റ, ഈ പ്രദേശം മൊത്തം കാറ്റ, മലകളും എല്ലായിടത്തും കാറ്റ. അപ്പൊ നമുക്ക് അടുത്ത മലയിൽ ചെന്നിട്ട് കാണാം. അപ്പൊ നമ്മൾ അടുത്ത മലയിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണിത്. അപ്പോ നമുക്ക് അവിടെ ചെന്നിട്ട് അതിന്റെ മണ്ടയൊക്കെ കാണാം.
ഇപ്പൊ ഒരു പട്ട ഉണ്ടെങ്കിൽ പറപ്പിച്ചങ്ങ് വിടായിരുന്നു, അത്രയും കാറ്റാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞങ്ങൾ പരുന്തുംപാറയിൽ നിന്ന് പോവാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ പരുന്തുംപാറയിൽ നിന്ന് തിരിച്ചു വരുന്ന ദൃശ്യങ്ങളാണ്. ഇതും കാണാൻ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടല്ലേ? സൂപ്പർ. ഫ്രണ്ട്സ്, ഞങ്ങൾ നിൽക്കുന്നത് ചിന്നാർ എസ്റ്റേറ്റ് ആണ്. ഇത് വലിയൊരു തേയിലത്തോട്ടമാണ്. ഇത് മല പോലെയാണ് കിടക്കുന്നത്. നിങ്ങൾ കണ്ടോ? എന്തൊരു രസമല്ലേ ഇത് കാണാൻ. സൂപ്പർ. ഇതിന്റെ നടുക്ക് കണ്ടോ ചെറിയൊരു വഴികൾ. ഇതിന്റെ നടുക്ക് നിൽക്കാൻ എന്നാ രസമാണെന്നറിയാവോ? ഓഹോ, ഊഹാഹി. ഫ്രണ്ട്സ്, ദേ ഒരു കുതിര ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇതില്ലേ അഴിച്ചു വിട്ടേക്കുവാ. അതുകൊണ്ട് എനിക്ക് അടുത്ത് ചെല്ലാൻ ഭയങ്കര പേടിയാ, തൊഴിക്കൂന്നുള്ള പേടി വേണം. ഞങ്ങൾ ട്രാവലിംഗ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ഇത് കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു സർപ്രൈസ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.